നമസ്കാരം, News Daily Kerala യിലേക്ക് സ്വാഗതം. വീണ്ടും ഈ കൊട്ടിഘോഷിച്ച N S S S N D P ഐക്യം ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പൊളിഞ്ഞു വീണപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിക്കുന്ന തിരക്കിലാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ. മുമ്പും ഇത്തരം ഐക്യശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തകർന്ന് വീണതായിരുന്നു ചരിത്രം. ഇത്തവണത്തെ ഐക്യശ്രമം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളതാണെന്നുള്ള വിലയിരുത്തൽ ആദ്യഘട്ടത്തിലെ പൊതുസമൂഹത്തിലുണ്ടായിരുന്നു. അതിനാൽ തെരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും ഐക്യത്തിൽ പോകുമെന്നാണ് പലരും കരുതിയിരുന്നത്. യഥാർത്ഥത്തിൽ രണ്ട് സമുദായ സംഘടനകൾ ഐക്യത്തിലാകുന്നത് രണ്ട് സമുദായങ്ങൾക്കും കുഴപ്പങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ. രണ്ട് സമുദായങ്ങളിലെയും പാവപ്പെട്ടവരുടെ കഞ്ഞിയിൽ പാറ്റയിടുന്നതാണ് ഈ ഐക്യം എന്ന് പറയുന്ന സാധനം. സാമുദായിക സംവരണം ആവശ്യപ്പെടുന്ന എസ് എൻ ഡി പിയും സാമ്പത്തിക സംവരണം ആവശ്യപ്പെടുന്ന എൻ എസ് എസും ഏത് മാനദണ്ഡത്തിലാണ് ഐക്യപ്പെടുന്നത്? സാമുദായിക സംവരണമെന്നത് നൂറ്റാണ്ടുകളായി മുഖ്യധാരയുമായി ബന്ധപ്പെടാതെ അടിച്ചമർത്തപ്പെട്ട ദളിത് പിന്നോക്ക ജാതി വിഭാഗങ്ങൾക്ക് ഭരണനിർവഹണത്തിൽ പങ്കാളിത്തം ഉണ്ടാകാനാണ് ഈ സാമുദായിക സംവരണം. രാജ്യത്തിൻ്റെ മൊത്തം തൊഴിൽ സാധ്യതയിൽ ഒരു ശതമാനമേ ഉള്ളൂ ഈ സർക്കാർ ഉദ്യോഗം. സർക്കാർ ഉദ്യോഗം കാശുണ്ടാക്കുവാനുള്ള തൊഴിൽ മേഖല അല്ല, അത് സേവന മേഖലയാണ്, സർവീസ് മേഖലയാണ്. അവിടെയാണ് ഏതാണ്ട് അൻപത് ശതമാനത്തോളം സംവരണം കീഴ്ജാതിക്കാരായി പരിഗണിക്കപ്പെട്ടവർക്ക് നൽകുന്നത്. ഇതിൽ നിന്നുമാണ് പത്ത് ശതമാനം എടുത്ത് എൽ ഡി എഫ് സർക്കാർ മുന്നോക്കക്കാരിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് നൽകിയത്. ഇതോടെ കേരളത്തിൽ സാമ്പത്തിക സംവരണം നടപ്പിലാക്കി കഴിഞ്ഞു. അതേപോലെ തൊള്ളായിരത്തി അറുപത്തേഴിൽ ഇ എം എസ് സർക്കാർ അധികാരത്തിലിരുന്ന കാലത്ത് ഇ എം എസ് പറഞ്ഞിരുന്ന കാര്യമുണ്ടായിരുന്നു. ബീഹാറിലെ പോലെ കേരളത്തിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മേൽജാതിക്കാർക്ക് പത്ത് ശതമാനം സംവരണം വേണമെന്നതായിരുന്നു ഇ എം എസിൻ്റെ വാദം. കർപ്പൂരി ഠാക്കൂർ കമ്മീഷൻ റിപ്പോർട്ട് അന്ന് നടപ്പിലാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അന്ന് എസ് എൻ ഡി പിയും ഇ എം എസിൻ്റെ മന്ത്രിസഭയിലെ ഭൂരിപക്ഷ അംഗങ്ങളും ഇതിനെ എതിർത്ത് തോൽപ്പിച്ചു. അതാണ് കേരളം. ഇന്നാണെങ്കിലോ പിണറായി മന്ത്രിസഭ പത്ത് ശതമാനം സംവരണം മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് നൽകി സംവരണത്തിൻ്റെ ഉദ്ദേശശുദ്ധി പോലും അട്ടിമറിക്കപ്പെട്ടിട്ട് ഇവിടെ ആരും ഒരു സംഘടനയും ചോദ്യം ചെയ്തിട്ടില്ല. എസ് എൻ ഡി പി പോലും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഇത് സംഭവിച്ചപ്പോഴേ ഐക്യം ആയിക്കഴിഞ്ഞു. കേരളത്തിൽ സംവരണം അട്ടിമറിക്കപ്പെട്ടപ്പോൾ പിണറായി പേടി കാരണം സി പി ഐ പോലും മാളത്തിൽ ഒളിച്ചു. സംവരണ വിഷയത്തിൽ മാത്രമല്ല, എസ് എൻ ഡി പിയും എൻ എസ് എസും തർക്കമുണ്ടായിരുന്നുള്ളൂ, അത് പരിഹരിച്ചല്ലോ. പിന്നെയുള്ള ഐക്യം തട്ടിക്കൂട്ട് ഐക്യമാണ്, രാഷ്ട്രീയ ഐക്യം. സംവരണ വിഷയം പരിഹരിച്ചു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ദളിത് പിന്നോക്ക ജാതി വിഭാഗങ്ങളെ വെള്ളാപ്പള്ളി പിണറായിയോടൊപ്പം ചേർന്ന് ചതിക്കുകയായിരുന്നു എന്നാണ് അർത്ഥം.
വെള്ളാപ്പള്ളി പിണറായി കൂട്ടുകെട്ട് എന്താണെന്ന് ഇവിടെ പരസ്യമായി ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അത് അറിവുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ പ്രശ്നം എന്താ? കേരളത്തിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് കൂടുതൽ വോട്ട് ലഭ്യമാകണം. ഇതിലേക്ക് ഹിന്ദു ഐക്യം കൂടിയേ കഴിയൂ. യഥാർത്ഥത്തിൽ പിണറായി വിജയനാണ് ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ തെറ്റുനിന്ന ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുവാൻ ആഗോള അയ്യപ്പ സംഗമത്തിലേക്കായി അസുഖമായി കിടന്ന ജി സുകുമാരൻ നായരെ വീട്ടിൽ പോയി കണ്ടതും എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ച് വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റി കൊണ്ടുപോയതും. കാര്യങ്ങൾ ഗോളടിച്ച് വരവേ വെള്ളാപ്പള്ളിയുടെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന കെണിയിലാണ് സുകുമാരൻ നായർ വീണത്. ഇത് അദ്ദേഹം മണത്ത് കണ്ടുപിടിച്ചു. അതാണ് ഐക്യം വേണ്ടെന്ന് പറഞ്ഞത്. പള്ളിക്ക് പകരം എൻ ഡി എക്കാരനായ തുഷാറിനെ ഇങ്ങോട്ടേക്ക് അയച്ചാൽ അയാൾ വഞ്ചി തുഴഞ്ഞ് എൻ ഡി എ പാളയത്തിൽ എൻ എസ് എസിനെ കൊണ്ടു ചെന്നാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെ കയ്യും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. താൻ മുപ്പത്തിയേഴ് വർഷമായി എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയായി തുടരുന്നുവെന്ന സുകുമാരൻ നായരും അതേപോലെ ദീർഘ ഭാരവാഹി പാരമ്പര്യം അവകാശപ്പെടുന്ന വെള്ളാപ്പള്ളിക്കുമെതിരെ എത്ര സിവിൽ ക്രിമിനൽ കേസുകളാണ് നിലവിലുള്ളത്? ഇവർക്കെതിരെ കേസ് കൊടുത്തത് അന്യജാതി മതസ്ഥരൊന്നുമല്ല, അവരുടെ തന്നെ ജാൽക്ക ജാതിയിലുള്ളപ്പെട്ടവരാണ്. നേതാവിനെതിരെ കേസ് കൊടുത്ത ചരിത്രമാണ് ഇരു സംഘടനാ നേതാക്കന്മാർക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ സാങ്കേതികമായി ഇവ രണ്ടുപേരും സാമുദായിക നേതാക്കളല്ല, പകരം സംഘടനാ നേതാക്കളാണ്. ഏതാണ്ട് എൺപത് ശതമാനം നായന്മാരും ജി സുകുമാരൻ നായർക്കെതിരാണ്. അവരിലുള്ള പ്രബലന്മാർ തന്നെയാണ് ഇദ്ദേഹത്തിന് എതിരെ കോടതികളിൽ കേസ് കൊടുത്തിട്ടുള്ളത്. വെള്ളാപ്പള്ളിയുടെ കാര്യവും ഇത് തന്നെയാണ് സ്ഥിതി. ഇനി എൻ ഡി എയുടെ കാര്യം, ബി ജെ പിയുടെയും എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക വായിച്ചു നോക്കണം. എല്ലാം ഒരുപോലെ കോപ്പി പേസ്റ്റാണ്. മാറാത്തത് മാറും എന്ന് ബി ജെ പിക്കാർ പറയും പോലെ വെറും അഞ്ച് കൗൺസിലർമാരുണ്ടായിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ എൻ ഡി എ ഭരിക്കുന്നില്ലേ? സി പി എമ്മിൻ്റെ തൊഴിലാളി വർഗ കാർഡ് ഇപ്പോൾ വിറ്റുപോകാത്തത് കാരണമാണ് അവരും ജാതി കാർഡുകൾ ഇറക്കി തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ടാണല്ലോ നായർ മുതൽ നസ്രാണി വരെ എന്നുള്ള N D A hidden agenda Vellappally പരസ്യ മുദ്രാവാക്യമായി എടുത്തുയർത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി ഹിന്ദു ഐക്യം എന്ന് പറയുമ്പോൾ ഈ നസ്രാണിയെ കൂട്ടുപിടിക്കുന്നത് എന്തിനാ? അവരുടെ അറിവോ സമ്മതമോ കൂടാതെ അവരെ കൂടെ തൻ്റെ അക്കൗണ്ടിൽ വെള്ളാപ്പള്ളി ചേർക്കുന്നതിൽ ചതിയുണ്ട്. കേന്ദ്രത്തിൽ മോദിയുടെ ഭരണം ഏതാണ്ട് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അംഗീകരിച്ച മട്ടാണ്.
മുൻ പ്രധാനമന്ത്രിമാരെ പോലെയല്ല. അദ്ദേഹം പാവപ്പെട്ടവർക്കും ഇത് എൻ്റെ പ്രധാനമന്ത്രി എന്നുള്ള ആത്മാഭിമാനത്തോടെ പറയാവുന്ന സ്ഥിതിയിലാണിപ്പോൾ. കേരളത്തിൽ രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ അധികാരമാണ് എൻ ഡി എ ലക്ഷ്യമിടുന്നത്. അതിന് അവർക്ക് നെറ്റ്വർക്കുണ്ട്. അതിൽ രാഷ്ട്രീയമായി യു ഡി എഫോ എൽ ഡി എഫോ കൊതിക്കിറവ് കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. മറ്റൊരു കാര്യം, തൊഴിലാളി വർഗ പാർട്ടിയായ സി പി എം തൊഴിലാളി എന്ന വാക്കേ ഉപയോഗിക്കുന്നില്ല. പാവപ്പെട്ട പിന്നോക്കക്കാർക്ക് സംവരണത്തിനായി ചോര ചിന്തേണ്ട എസ് എൻ ഡി പി ഇപ്പോൾ സംവരണത്തെക്കുറിച്ചോ പാവങ്ങളെക്കുറിച്ചോ കമ എന്നൊരക്ഷരം മിണ്ടുന്നില്ല. എന്ന് പറഞ്ഞാൽ നേതാക്കൾ രാഷ്ട്രീയമേതായാലും സമുദായമേതായാലും ശതകോടീശ്വരമായി വളരുവാനാണ് ഈ രാഷ്ട്രീയ അധികാരം ഉപയോഗിക്കുന്നത്. ഇത് സാധാരണക്കാരനും രണ്ടു നേരം തികച്ചും ഭക്ഷണം കഴിക്കുവാൻ കഴിവില്ലാത്തവർക്കും കെണിയാണ്.